ചെറിയ കാര്യമല്ല ഇത് ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ ഒരു തുടക്കം തുടക്കമുണ്ടാകുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആദരമായ റസൂൽ സല്ലു അലൈഹി സ്വല്ല തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് സംഭവിക്കണമല്ലോ وما حولها وعلى ابواب بيت المقدس وما حولها لا يضرهم خذلان من خذلهم ظاهرين على الحق الى يوم القيامه نبينا رسول الله صلى الله عليه وسلم يندى امة للنور بهادم ഉദിച്ചു ും ഉണർന്നുകൊണ്ടിരിക്കും വളർന്നുകൊണ്ടിരിക്കും എന്റെ ഉമ്മത്തിന്റെ ഒരു വിഭാഗം ഡെമാസ്കസിന്റെ ഓരോ മേഖലകളിൽ അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും ബൈത്തുൽ സിന് വേണ്ടി അതിന്റെ ഓരങ്ങളിൽ ഓരോ ഭാഗങ്ങളിൽ അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും ആരെല്ലാം അവരെ തളർത്താനും തകർക്കാനും ശ്രമിച്ചാലും അതെല്ലാം പുല്ലുവല നൽകിക്കൊണ്ട് അതെല്ലാം വലിച്ചെറിഞ്ഞ് ും വർഗമാണ് എന്ന് മനസ്സിലാക്കി ഇല യൗമിൽ നാല് വരെ അവർ ആ കുതിസിനു വേണ്ടി പോരാടുമെന്ന് ഞങ്ങള് പറഞ്ഞ വാക്കാണ് അപ്പൊ ഇത് നടക്കും നടന്നു കൊണ്ടേരിക്കും എനിക്ക് ശേഷം നാല് നാല് പ്രശ്നങ്ങൾ ലോകത്തുണ്ടാകും നാല് ഫസാദുകൾ ലോകത്തുണ്ടാകും എന്റെ കാലശേഷം പറഞ്ഞു الاولى والنامضه يستحل فيها الدماء ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു കാലം ഒരു ഉണ്ടാകും ഒരു കാരണവും വേണ്ട നമ്മൾ ചിന്തിച്ചു നോക്കി ഹദീസുകൾ പരിശോധിച്ചിട്ട് ഇന്നത്തെ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തി നടക്കുന്നത് ഈ പശ്ചിമേഷ്യൻ സംഘർഷത്തെ കുറിച്ച് ആണോ നബിഹു അലൈ വസല്ല തങ്ങൾ പറഞ്ഞത് എന്ന് സാധാരണക്കാരായ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പ വഴിയിലൂടെ ഞാൻ ഇത് പറഞ്ഞു തരികയാണ് ഹദീസിന്റെ വീക്ഷണത്തിൽ ഭൗതികമായ ചർച്ചകളോ വാർത്താ മാധ്യമങ്ങളോ ഒന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ഹദീസുമായി കൂടുതൽ ിൽ നിങ്ങൾക്ക് ഇല്ലാതെ പോയെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു വഴി നബി തങ്ങൾ നമുക്ക് തന്ന ഒന്ന് രണ്ട് ഹദീസുകൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് ഉദ്ധരിക്കുകയാണ് പറഞ്ഞു എനിക്ക് ശേഷം നാല് ഫിത്രങ്ങൾ പൊട്ടി പുറപ്പെടും അതിലൊന്ന് ഹലാലാവുന്ന ഒരു സാഹചര്യമായിരിക്കും പറഞ്ഞാൽ വെറുതെ കുന്നയ്യ ഇന്നത്തെ സാഹചര്യമാണോ അല്ലയോന്ന് മനസ്സിലാക്കിക്കോളെ രണ്ടാമത് യുസ് മനുഷ്യനെ കൊല്ലുക മാത്രമല്ല അവരെ കൊന്നൊടുക്കിയിട്ട് അവരുടെ സമ്പത്ത് കൂടി പിടിച്ചെടുക്കുന്ന ഒരു കാലം ഒരു എനിക്ക് ശേഷം ഉണ്ടാകും അവരുടെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടുകയും അവരുടെ വീടുകളും അവരുടെ ഭവനങ്ങളും സാമ്പത്തിക മേഖലകൾ മുഴുവൻ പിടിച്ചെടുക്കുന്നതിനോടൊപ്പം അവരുടെ യും പെണ്ണമാരെയും പെൺമക്കളെയും മാതാക്കളുടെയും മാനം കവർന്നെടുക്കുന്ന ഒരു കാലം സംജാതമാകും സ്വഹാപത്തെ പറഞ്ഞ ഇതിപ്പോ വലസ്തീൻ മാത്രം നിങ്ങൾ നോക്കണ്ട ഇത് നമുക്ക് ഇന്ത്യയിലും ഇത് മണിപ്പൂരിലുമാകാം ഇത് ഗുജറാത്തിലു ഇത് ഡൽഹിയിലുവാകാം ഇത് കേരളത്തിലു ആകാം ഇത് ഉത്തരേന്ത്യയിലും ആകാം ഇതെല്ലാം ആകാം അലൈ വസ്ല മാത്തു നമ്മുടെ സമ്പത്ത് പിടിച്ചെടുക്കും വീട് പിടിച്ചെടുക്കും മനുഷ്യനെ കൊല്ലും ആൺമക്കളെ കൊല്ലും പെൺമക്കളുടെ മാനം കവർന്നെടുക്കപ്പെടും അങ്ങനെ ഒരു ഫസാദ് ലോകത്തുണ്ടാകാതെ ലോകം അസ്തമിക്കുകയില്ല എന്റെ കാലശേഷം നിങ്ങൾ പ്രതീക്ഷിച്ചോളി അത് നിങ്ങൾക്ക് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അംയാഉ തമൂറു തമൂറു മൗറൽ മൗറൽ ബഹർ മൗജ് في البحر حتى لا يجد أحد من الناس منها ملجأ وتغشى العراق تطيف بالشام وتخبط الجزيرة النبي صلى الله عليه وسلم تنقل برنيو نالي آمد كنم كن كادم الله تيدم أنت ما يدم سماء عمياء കൊന്നൊടുക്കുന്ന യുദ്ധമായിരിക്കും ഇന്നത്തെ സംഭവമാണോ കണ്ണില്ല ില്ല വൃദ്ധകള അന്ധമായ യുദ്ധമായിരിക്കും ഒരു നീതിയും അവിടെ സ്ഥാപിക്കപ്പെടുകയില്ല അങ്ങനത്തെ ഒരു യുദ്ധമായിരിക്കും എത്രത്തോളം അലബിഅഅലി മുത്തുബിക്ക തുടരെ തുടരെ നടന്നുകൊണ്ടേയിരിക്കും ർത്തി എന്ന് കരുതും അഭയാർത്ഥിയിലേക്ക് പോയിക്കോളി എന്ന് പറയും അങ്ങോട്ടൊക്കെ അവരിടും തുടരെ തുടരെ അട്ടിയട്ടിയായി അവർക്കെതിരെ കൊലവിളി നടന്നുകൊണ്ടേയിരിക്കും നിങ്ങൾ ഒരാളുടെ ഭാഗത്തു നിന്നും ആ യുദ്ധമുഖത്ത് പിടഞ്ഞു വീഴുന്ന കുഞ്ഞുമക്കളടക്കം വൃദ്ധകളടക്കം വൃദ്ധന്മാരടക്കം സ്ത്രീകളടക്കം അഭയാർത്ഥികളടക്കമുള്ളവർ വെള്ളം കിട്ടാതെയും ഭക്ഷണം കിട്ടാതെയും ചികിത്സ കിട്ടാതെയും അവർ നിലവിളിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു സന്തോഷത്തിന്റെ ഒരു വർത്തമാനത്തിന്റെ ഒരംശമെങ്കിലും മുസ്ലിം ലോകത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട ലോകത്തിന്റെ പ്രവാചകം പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഇന്ന് സൗദിക്കാരനും മിണ്ടാത്തത് ബഹ്റൈൻകാരനും മിണ്ടാത്തത് യു എക്കാരനും മിണ്ടാത്തത് കുവൈത്തുകാരനും മിണ്ടാത്തത് ഇറാൻകാരനും മിണ്ടാത്തത് ഇറാഖുകാരനും മിണ്ടാത്തത് മിണ്ടാൻ പറ്റൂല ജനങ്ങളിൽ നിന്ന് ഈ അധികാരി വർഗത്തിൽ നിന്ന് ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് മുസ്ലിമീങ്ങളുടെ നാമധാരികളായി അധികാര കൊതിയിൽ അമർന്ന് ആനന്ദ നൃത്തം ചവിട്ടുന്ന ഈ നാമധാരികളായ മുസ്ലിം ഭരണകൂടങ്ങൾ ഈ യുദ്ധം നിർത്ത് നിർത്ത് എന്ന ഒരു വാക്ക് അവർ പറയുകയില്ല കേട്ടോ സഹാബത്തെ നിങ്ങൾ പേടിക്കേണ്ട പറയൂല

സമുദായത്തെ ഒരു വള്ളി കണ്ടിച്ചു മാറ്റുന്നത് പോലെ അവരുടെ കുഞ്ഞുമക്കളടക്കമുള്ളവര് കഷണങ്ങളാക്കി വെട്ടിമാറ്റപ്പെടുമ്പോഴും ഈ സമുദായം അവിടെ ഇത് പാടില്ല നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണ് അധർമ്മമാണ് എന്ന് പറയാൻ ഒരു അറബി സമൂഹവും അന്നത്തെ കാലത്ത് ഉണ്ടാകും അവർ നോക്കുകുത്തികളെ കഴിയൂല സഹാബത്തെ ശരിയല്ലേ رسول الله صلى الله عليه وسلم ما تنقل برنامج لا أن بسامي فتنة وانتم نادمون عن جوع شديد فيكون ريح الخبز أطيب من ريح المسك نبي صلى الله عليه وسلم ما تنقل برنامج ورقالا برم അന്ന് ഈ ഷാമിലെ മക്കൾ അതായത് ഇന്ന് അനുഭവിക്കുന്ന ഈ ഫലസ്തീനിന്റെ മക്കൾ ഒരു റൊട്ടി കഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ വിശന്ന് പട്ടിണി കിടന്ന് നിലവിളിക്കുന്ന ഒരു കാലഘട്ടം വരും ആരെങ്കിലും അയൽ രാജ്യത്തിൽ നിന്ന് വലിച്ചെറിയുന്ന അവർക്ക് കിട്ടിയാൽ അവർക്ക് ആ ഉണങ്ങിയ റൊട്ടി കഷണമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് അങ്ങനത്തെ ഒരു കാലം വെള്ളുണ്ടോ വരൂ വെള്ളം നിങ്ങൾ വിഷമിക്കും അവർ പഠനം എടുക്കുന്നത് കൊണ്ട് വെള്ളമില്ല കഴിക്കാൻ വെള്ളമില്ല കുടിക്കാൻ വെള്ളമില്ല ഉമ്മമാർക്ക് മുല കൊടുക്കാൻ പാലില്ല അറബികൾ നോക്കി കണ്ട് ആടിനെയും പുഴുങ്ങി വിശാലമായി അവരെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമുദായത്തിലെ സമൂഹമാണ് കുഞ്ഞുമക്കളടക്കം ബോംബ് പൊട്ടി കുഞ്ഞുമക്കളടക്കം തലയോട്ടി പൊട്ടി പിളർന്ന് ഗർഭിണികൾ ഉമ്മമാര് പങ്ങന്മാര് മസ്ജിദുകൾ മദ്രസകൾ എല്ലാം തകർന്ന് തരിപ്പണമാകുമ്പോൾ നമ്മുടെ സമുദായം നല്ല ആട് പുഴുങ്ങിയിരുന്ന് കബ്സ അടിക്കുകയാ നല്ല കബ്സ ആടിന്റെ മട്ടന്റെ കബ്സ ആ സമുദായം കുടിക്കാനും വഴിയില്ലാതെ കിടക്കും ദുഃഖിക്കും അത്രേ അങ്ങനെ ഒരു കാലഘട്ടം വരും എന്റെ സമുദായത്തിന് അത് യാഥാർത്ഥ്യമായി പുലരുക തന്നെ ചെയ്യും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ ചരിത്രത്തിൽ അള്ളാഹുബൻ റസൂൽ പറയാത്തൊന്നുമില്ല ഒരിക്കലും ഒരുമിച്ചു കൂടിയിരിക്കുമ്പോ അബ്ദുല്ലാഹിബിൻ ഷാമിന്റെ ഭാഗത്തേക്ക് കൈ ഉയർത്തിട്ട് പറഞ്ഞു പറയുന്നതാണ് ഇന്നത്തെ ഫലസ്തീൻ സിറിയ ജോർദാൻ ഈജിപ്റ്റ് അടങ്ങുന്ന ഈ സ്ഥലങ്ങൾ അതെല്ലാം ആ ഷാമിൽപ്പെട്ടതാണ് ആ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ പറഞ്ഞു ആ ഭാഗത്ത് നിന്ന് ഇസ്ലാമിനെ തകർക്കാൻ ഒരു വിഭാഗം തയ്യാറായി നിപ്പുണ്ട് തങ്ങളുടെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ വാക്ക് കേട്ടിട്ട് ആ ഭാഗത്തേക്ക് വിരൽ ിട്ടി പറഞ്ഞ കാര്യമാണ് ബഹുമാനപ്പെട്ട സഹാബി പറയുകയും ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുമൊക്കെ ഇൻഷാൽ ആ സ്വർഗത്തി കയറിയ പിന്നെ നിന്നോട് എന്ത് ചോദിക്കാനാ നീ പിന്നെ സുഖമായില്ലേ അള്ളാഹു കർണയുള്ളവനാ അവനോട് പറഞ്ഞു എന്റെ ഔദാര്യം കൂടി വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടും പഠിച്ചത് അമ്പനാണ് എന്താ പറഞ്ഞത് ഈ മൂന്ന് പ്രാവശ്യം ചോദിച്ചപ്പോഴും അള്ളാഹുസുബ് ഹാനഹത്താൽ അത് ഏറ്റെടുത്ത് കയറിക്കൊള്ളാനാണ് പറഞ്ഞത് എത്ര വലിയ കർണയുള്ളവനാ എത്ര വലിയ കർണയുള്ളവനാ ഈ അള്ളാഹു തങ്ങൾ ഈ നാപ്പത്തി അഞ്ച് വൊക്കത്ത് കുറച്ചൊന്ന് അഞ്ചിൽ നിന്ന് എന്തെങ്കിലും കൂടെ ഒരു എക്സ്ക്യൂസ് കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കും എന്താണ് അള്ളാഹോ ഇല്ല ഇല്ല മുഹമ്മദ അതിൽ നിന്നൊന്നും കുറയ്ക്കാനൊന്നും പറ്റൂല ഞാൻ നിർബന്ധമായി ഞാൻ തീരുമാനം എടുത്തത് അമ്പത് വക്കത്താണ് ഇത് ഭൂമി സൃഷ്ടിച്ച സമയത്ത് ഞാൻ എടുത്ത തീരുമാനമാണ് അത് ഞാൻ കുറയ്ക്കൂല അത് എന്ത് വന്നാലും ഈ അമ്പത് വക്കത്തിന്റെ കൂലി ഈ ഉമ്മത്തിന് നിന്റെ ഉമ്മത്തിന് കിട്ടിയിരിക്കണം എൻ്റെ നീയത്ത് അതാണ് എൻ്റെ ആഗ്രഹം അതാണ് അപ്പൊ നാപ്പത്തഞ്ചല്ല നീ ചുരുക്കി തന്നില്ലേ അത് നാപ്പത്തഞ്ച് ചുരുക്കിയെങ്കിൽ ഈ അഞ്ചിനകത്ത് ഞാൻ വേറെ സംവിധാനം ചെയ്തിട്ടുണ്ട് എന്താണ് ഒരാൾ ഒരു നന്മ ചെയ്താൽ പത്ത് നന്മ ഞാൻ അവന്റെ മേൽ രേഖപ്പെടുത്തും ഒരു വക്കത്ത് നമസ്കരിച്ചാൽ പത്ത് വക്കത്ത് നമസ്കരിച്ചതിൻ്റെ കൂലി അമ്പത് വക്കത്ത് നമസ്കരി അഞ്ച് വക്കത്ത് നമസ്കരിച്ചാൽ അമ്പത് വക്കത്ത് നമസ്കരിച്ചതിൻ്റെ കൂലി ഞ്ച് ഞാൻ കൺസെഷൻ ചെയ്ത് തന്നു ബാക്കി നാപ്പത്തി അഞ്ചിന് ബതിലായിട്ട് ഈ അഞ്ച് വക്കത്ത് നമസ്കാരം നിങ്ങൾ മുറുക പിടിച്ചാൽ അമ്പത് വക്കത്തിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ഞാൻ തരാം പോയിക്കോ ഇനി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട വിട്ടോളാം പറഞ്ഞു അള്ളാഹു നമുക്കൊക്കെ അമ്പത് വക്കത്തെങ്ങാണെന്ന് നിർബന്ധമാക്കിയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ ജോലിക്ക് പോകാൻ പറ്റുമോ സ്കൂളിൽ പോകാൻ പറ്റുമോ എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റോ നോമ്പ് പിടിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും രാത്രി രണ്ടേ മുക്കാൽ നിഷാ നമസ്കാരം കഴിയും അഞ്ചു മണിക്ക് സുബൈ തുടങ്ങും അടുത്തത് ഉറങ്ങാൻ എത്ര സമയം കിട്ടും നമ്മുടെ ജോലി തന്നെ ആയിരിക്കും എന്നിട്ട് അല്ലാ നമ്മളോട് ചെയ്ത എന്താ അമ്പത് വക്കത്തിന്റെ കൂലിയും അള്ളാഹു നമുക്ക് തരുന്നു അഞ്ച് ഒരാൾ നമസ്കരിച്ചാൽ ഹസന ഫലഹു നന്മ അള്ളാഹുന കൺസെഷൻ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ നാളെ ആഹ്റത്തില് അള്ളാഹു നമുക്ക് അതുകൊണ്ടാണ് ഇത്രയും ഞാമത്തുകൾ നമ്മൾ ചെയ്തു തന്നിട്ട് പടച്ച തമ്പുരാനെ നമ്മൾ ശുക്ർ ചെയ്യാതെ നന്ദികേട് കാണിച്ചവരായി കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആഹ്രത്തിൽ നമ്മളെ പിന്നെ എങ്ങനെ വെറുതെ വിടുവോ നബീന റസൂല തങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളെല്ലാം ചെയ്തു കൊടുത്തു എന്നിട്ട് നബിസ് അള്ളാഹുഅലൈ വസല്ലമ്മ തങ്ങൾക്ക് സ്വർഗം നിർബന്ധാക്കി നബിതങ്ങളെ ഏറ്റവും വലിയ ഹൗദുൽ കൗസറിന്റെ ഉടമസ്ഥനാക്കി നബിതങ്ങളെ നാളെ ആഹ്റത്തിൻ്റെ ഷാഫി മുഷഫാക്കി നബിതങ്ങൾക്ക് സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കാനുള്ള അനുവാദം കൊടുത്തു നബിസ്വല്ല അലഹി തങ്ങളെ ആകാശലോകം അപ്പുറത്തൊക്കെ എത്തിച്ചുതൊക്കെ ചെയ്തിട്ടും നബീന റസൂലി തങ്ങൾ രാത്രിയും പകലും എന്നില്ലാതെ നിന്ന് നമസ്കരിച്ച് കാലിൽ നീര് വെച്ചു ചുന്നത്തിസ്കാരങ്ങളടക്കം ഖുറാനോതൽ വ്യാപൃതനായി നോമ്പ് പിടിക്കുന്നതുമായി വലിയ ബന്ധം ഈ റജബു ഷാബാനിൽ മുഴുവൻ നബിതങ്ങളെ നോമ്പ് പിടിച്ചു അള്ളാഹുമായുള്ള ബന്ധം കൂട്ടിക്കൊണ്ടിരുന്നു എല്ലാവരും ചോദിച്ചു എന്തിനാ നബി സ്വർഗല്ലേ അങ്ങനെ അള്ളാഹു ചെയ്തിട്ട് പിന്നെ ത്യാഗം സഹിക്കണോ അബ്ദൻ എന്തിനിക്കണോ ഒരു നന്ദിയുള്ള ദാസനാവണ്ടേ ഇത്രയും നേമത്തള്ള എനിക്ക് ചെയ്ത് എന്നിട്ട് അവനോട് ഞാൻ നന്ദി കാണിച്ചില്ലെങ്കിലോ അവനോട് ഞാൻ നന്ദി കാണി കാട്ടിയില്ല എങ്കിൽ ഞാൻ പിന്നെ എന്ത് ദാസനാ നബീന റസൂലിഅലിസ്വല തങ്ങൾ ചിന്തിച്ചെങ്കിൽ ഈ ഉമ്മത്തും അതുപോലെ ചിന്തിക്കണം അല്ല എത്ര അനുഗ്രഹം നമുക്ക് ചെയ്തു തന്നിട്ടുള്ള സുഹൃത്തുക്കളെ എത്ര ഞാമത്തല്ല നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾ ഉള്ളക്ക് വേണ്ടി പഠിച്ചവനെ നീ എൻ്റെ ഒരു ഹാർട്ട് പ്രശ്നം കൊണ്ട് ചെക്ക് ചെയ്തപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാന്ന് പറഞ്ഞു ഉടനെ നീ രണ്ടറക്കാലത്ത് സുന്നസ്കരിച്ചോ അള്ളാഹ്ക്ക് വണ്ടി ഒന്നും എടുത്തിട്ട് പെട്ടെന്നൊരു ഷുക്റിന്റെ സുജൂത് അഹമ്മദില്ല ക്യാൻസർ അവിടെ മുഴ വന്ന് ക്യാൻസറാന്ന് പറഞ്ഞ് ആർ സി സി തള്ളി വിട്ടു എല്ലാ ടെസ്റ്റും ചെക്കപ്പ് കഴിഞ്ഞു ഇല്ല നിങ്ങൾക്ക് പേടിക്കാനൊന്നും ഇല്ല അത് സാധാ ഒരു മുഴയാണ് എടുത്ത് കളഞ്ഞാൽ മതി ക്യാൻസർ ഇല്ല സുജൂതി വീണോ നമ്മൾ ചിന്തിച്ചു നോക്ക് എത്ര വലിയ രോഗം നമ്മളെ പേടിപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ അള്ളാഹുത്താല നമുക്ക് തന്നിട്ട് നമ്മളത് പോയി മഞ്ഞു മല പോലെ വന്നത് മഞ്ഞുപോലെ അള്ളാഹുത്താലാ ഉരുക്കി കളഞ്ഞിട്ട് നമ്മുടെ ഭാര്യയോട് പറഞ്ഞോ നീ ഒന്ന് സുജൂതി ചെയ്തോ അള്ളാക്ക് നീ ഒരു ശുക്രു ചെയ്തോ ഒരു ശുക്രിന്റെ ഒരു നോമ്പ് നീ എടുത്തോ നമ്മുടെ മക്കളെ അള്ള സഹായിച്ചില്ലേ നമ്മുടെ മക്കളെ അള്ള രക്ഷപ്പെടുത്തിയില്ലേ നമ്മുടെ മക്കളെ അള്ളാഹുത്താല പരീക്ഷയിൽ വിജയിപ്പിച്ചില്ലേ ജനറൻസ് എഴുതിയപ്പോ നീന്റെ എന്റെ കരച്ചിൽ ഇതൊന്നും ആയിരുന്നില്ലല്ലോ എന്തെല്ലാം നേർച്ചാ നീ നേർന്നത് എന്നിട്ട് അള്ളാഹുത്താല നിനക്കത് ഇത്രയും ഞമ്മത്തിയത് അതിലൊരു പ്രവേശനം തന്നപ്പോ അള്ളാഹ്ക്ക് വേണ്ടി നീ എന്ത് ചെയ്തു എന്ത് ചെയ്തു ഒന്നും ചെയ്തില്ല സാധാരണ പറയാലോ പാലം കിടക്കുവോളാം അത് പിന്നെ പാലം കഴിഞ്ഞ് കടക്കുവോളം കഴിഞ്ഞു കഴിഞ്ഞ അതല്ല നമുക്ക് വേണ്ടത് അതല്ല നമുക്ക് വേണ്ടത് അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് തന്ന ഒരു മതമാണ് അലഹദില്ല പരിശുദ്ധമായ ഇസ്ലാം ഇതിൽ അള്ളാഹുഅല മതം എല്ലാ ദിവസവും അല്ല ആദരിക്കുന്നില്ല എന്നാലും അതിൽ നിന്ന് അള്ളാഹു ശ്രേഷ്ഠമാക്കി തിരഞ്ഞെടുത്ത ഈ നാല് മാസത്തിലൊരു മാസമാണ് റജബ് റമലാനിന് മുന്നോടിയായിട്ടുള്ള അനൗൺസ്മെന്റ് ആണ് ഇത് ഈ റജബ് റജബുമാസത്തിലെ ഈ അനൗൺസ്മെന്റിൽ നിങ്ങൾ അള്ളാഹുമായിട്ട് അടുക്കാൻ ശരീരത്തെ തൻ്റെ കൈകാലികളെ നമ്മൾ ചെയ്ത തെറ്റുകൾ പാവങ്ങൾ അള്ളാൻ്റെ മുന്നിൽ എടുത്തു പറഞ്ഞിട്ട് പൊട്ടിക്കറിയാനുള്ള ഒരു സമയമാണ് ഈ പരിശുദ്ധമായ റജബ് മാസം അള്ളാൻ്റെ മാസമാണ് നബി അടുത്ത മാസം നബി തങ്ങൾ പറഞ്ഞു എന്റെ മാസമാണ് ഷാഹബാനു ഷഹിരി ഷാഹബാൻ എന്റെ മാസമാണ് അതിന് മുമ്പ് അള്ളാഹു സുബി ആനഹോ മാസമാണ് അള്ളാഹുലെ കടുക്കാനുള്ള മാസമാണ് ആരെടുത്തു ആരെടുത്തു ആരല്ലാഹുമായിട്ട് ബന്ധപ്പെട്ടു ആര് തൗബാ ചെയ്തു തന്റെ കൈകാലുകൾ കൊണ്ട് എത്ര തെറ്റുകൾ ചെയ്ത് നമുക്ക് നമ്മുടെ കൈകളും കാലുകളും അള്ളാഹുവിന്റെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തിയിട്ട് പഠിച്ചവനെ നീ പൊറത്ത് തരണേ നീ മാപ്പ് ചെയ്തു തരണേ എന്ന് ചോദിക്കാൻ നമുക്ക് ഇത്ര സമയം ഉണ്ടായിട്ട് നമ്മൾ ആരല്ലാഹുവുമായി എടുത്തു പള്ളി അവിടെ സജീവമായി രാഷ്ട്രീയ ചർച്ചകളാ അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു മറ്റേതങ്ങനെ ചെയ്തു കിയാമത്ത നാളിൻ്റെ അടയാളമാണ് പരിശുദ്ധമായ ജുമാക്ക് അവസാനമായി വരല് കിയാമത്ത് നാളിന്റെ അടയാളാണിത് നമ്മുടെ കൗമങ്ങനല്ലേ വരിക പിന്നെ നിസ്കാരം ബന്ധം കിയാമത്തിന്റെ അടയാളമായി നബിസല്ലാ അലൈഹി തങ്ങൾ സ്വലാത്തത്മാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം അലൈഹി വലിയ വ്യക്തിയാ ആരെയൊന്നും ആവശ്യമില്ലാതെ ഷാബാനോ പിരാഗാനോ ഒന്നും ജൂത നസ്രാണികൾ നബി നബിസല്ലാ അലൈഹി സ്വല്ല തങ്ങൾക്ക് വന്ന് സലാം പറഞ്ഞപ്പോ ആയിഷാർഅത്തുണ്ടായിരുന്നു ഉടനെ അവരെ ശപിച്ചു പന്നിക്കും കുരങ്ങന്മാർക്ക് ഉണ്ടായവരാണ് നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ നബിക്ക് സലാം പറയേണ്ട ഉടൻ നബി സല്ല അലൈഹി സ്വലാം തങ്ങളെ സഹാരിച്ചു ഐഷ നീ അങ്ങനൊന്നും പറയരുതിട്ടോ എന്തുകൊണ്ടാണ് അവരെ കുരങ്ങന്മാരാക്കിയതെന്നറിയോ എന്തുകൊണ്ടാണ് അള്ളാഹു സുബാനത്തോ അവരെ പന്നിക്കൂട്ടങ്ങളാക്കി മാറ്റിയതെന്നറിയോ നമ്മളത് ചിന്തിക്കണം മനസ്സിലാക്കണം അവർക്ക് ജുമ ഉണ്ടായിരുന്നു അതൊരു ഒരു എല്ലാവർക്കും ആദ്യം വെള്ളിയാഴ്ചയായിരുന്നു എല്ലാവരുടെയും ചുമ ആദ്യം വെള്ളിയാഴ്ചയായിരുന്നു പിന്നെ അവർ അള്ളാ എടുത്ത് ചോദിച്ചിട്ട് ശനിയാഴ്ചത്തേക്ക് ചോദിച്ചു വാങ്ങി ആ ശനിയാഴ്ച അള്ളാഹുസുബ് ഹാനുത്തല ചില നിബന്ധനകൾ വെച്ചു നല്ലൊരു ദിവസമാണ് ഈ ദിവസത്തെ നിങ്ങൾ ആദരിക്കണം ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിലും കൃത്രിമം കാണിച്ച് അടങ്ങാറ് കാണിച്ച് അള്ളാഹ്ക്ക് വിരോധം കാണിച്ച് കച്ചവടത്തിന് പോരുത് മീൻ പിടിക്കാൻ പോരുത് അങ്ങനെ പോരരുത് അള്ള വെച്ച ഡിമാൻഡുകളെ അംഗീകരിക്കാതെ വന്നപ്പോ അലൂനോ അള്ളാഹുസുബ് ഹാനുഹുത്തല അവരുടെ കോലം മറിച്ച് കളഞ്ഞു അന്നൊക്കെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ തന്നെ കോലത്തെ അള്ളാഹു പെട്ടെന്ന് മറിക്കും ഇതുകൊണ്ടാണ് നബി തങ്ങൾ ചെയ്തത് പടച്ചതമ്പ എൻ്റെ ഉമ്മത്തിനെ നീ കോലം മറിച്ചേക്കല്ലേ അല്ലാദു ആ ദുവാ അല്ലാ സ്വീകരിച്ചില്ലായിരുന്നെങ്കില് ഈ ജുമാക്ക് എത്ര പേരുണ്ടാവും മുസ്ലിയർ ഉണ്ടാവോ തങ്ങളുണ്ടാവോ കേക്കാൻ ആളുണ്ടാവോ എത്ര പേരുണ്ടാവും അല്ല നമ്മളെ കാത്തരക്ഷിക്കട്ടാൽ ഹെമദുല്ലാമെ ദുവാ ചെയ്തു നീ ഹയാമത്തിന്റെ അടയാളവുമായി ബന്ധപ്പെട്ട് ഹസ്ഫ് മസ് ഒക്കെ ഉണ്ടാവും കോലം മറിക്കൽ ഉണ്ടാകും അത് ലോകാവസാനത്തിന്റെ അടയാളവുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നതാണ് അത് സംഭവിക്കുക തന്നെ ചെയ്യും അത് അല്ലാതെ ബിസല അലീസ് മത്തങ്ങൾ ചെയ്തു എന്റെ സമുദായത്തെ നീ കോലം മറിക്കല്ലേ അല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ എൻറെ സമുദായത്തെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ മുൻഗാമികളെ നീ കോലം മറിച്ചതുപോലെ നീ കോലം മറിക്കരുതേ റഹ്മാനെ എന്നാ പറഞ്ഞതിന്റെ ആശയം അങ്ങനെയല്ല അത് ഒഴിവാക്കിയിട്ട് അള്ളാഹുത്താലങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇനി കിയാമത്ത് നാൾ വരുമ്പോൾ ഒരു ഹസ്വ് മസ് ഒരു ഭൂകമ്പം ഭൂമികുലുക്കം കോലം മറിക്കലൊക്കെ ഉണ്ടാകും അത് സാധിക്കാതെ സംഭവിക്കാതെ ലോക അവസാനിക്കൂല എന്തുകൊണ്ടാണ് അപ്പൊ ഈ ജുമാ ദിവസത്തെ അള്ളാഹു ആദരിച്ചു ബഹുമാനിച്ചു ജൂതന്മാർ ആദരിക്കില്ല ജൂതന്മാരുടെ ഏറ്റവും വലിയ ജൂതന സെറാണികൾക്ക് മുസ്ലിം ഉമ്മത്തിനോടുണ്ടാകുന്ന ഏറ്റവും വലിയ ദേഷ്യം അസൂയ എന്നാണ് അതീതിയിൽ കാണുന്നത്